C P M party കോൺഗ്രസിലെ പൊതുചർച്ചയിൽ കേരളത്തിന് കേരളത്തിലെ ഭരണത്തിന് പ്രശംസ.
തുടർച്ചയായി ഭരണം നേടിയത് കേരളത്തിലെ പാർട്ടിയുടെ വിജയമെന്നാണ് ജാർഖണ്ഡിൽ നിന്നുള്ള പ്രതിനിധികൾ പ്രശംസിച്ചത്.
അതേസമയം പാർട്ടിയിൽ കൂടുതൽ സ്ത്രീ പങ്കാളിത്തം ഉറപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തെലങ്കാനയിൽ നിന്നുള്ള പ്രതിനിധികൾ വിമർശിക്കുകയും ചെയ്തു. കണ്ണൻ നായർ വിവരങ്ങളുമായി ചേരുകയാണ്. കണ്ണൻ, തുടർഭരണം നേടാൻ കഴിഞ്ഞ ഒരു സർക്കാരിനുള്ള അഭിനന്ദനം പാർട്ടി കോൺഗ്രസിൽ ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ചും മൂന്നാം ഊഴം എന്ന ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സംഘടനാ നടപടികൾ ഇവിടെ പാർട്ടി സമ്മേളനത്തിലടക്കം സ്വീകരിക്കുകയും നയം സ്വീകരിക്കുകയും പുതിയ നയം അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തതാണ് പാർട്ടി കോൺഗ്രസിൽ. അതിനനുസൃതമായ പ്രതികരണങ്ങൾ കൂടി കിട്ടുന്നു. ഈ പ്രായം സംബന്ധിച്ച കാര്യങ്ങളിൽ ഉള്ള അഭിപ്രായങ്ങൾ എങ്ങനെയാണ് ഉയർന്നു വന്നത് പ്രായപരിധി സംബന്ധിച്ച്?
പ്രായപരിധി സംബന്ധിച്ച ഒരു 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 പ്രതിനിധി, പതിനെട്ട് പേരാണ് ഇന്ന് ഉച്ചവരെയുള്ള ചർച്ചയിൽ പങ്കെടുത്തത്. അതിൽ ഒരു പ്രതിനിധി പ്രായം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് അതിൽ പറഞ്ഞിട്ടുള്ളത് പ്രായപരിധി എന്ന എന്നത് ഒരു വ്യക്തിയുടെ പ്രവർത്തനത്തെ നോക്കിയാണ് കാണേണ്ടത്, അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലാവധി അവസാനിപ്പിക്കേണ്ട പ്രവർത്തനത്തെ നോക്കിയാണ്, അല്ലാതെ പ്രായപരിധി നോക്കിയല്ല എന്നുള്ള ഒരു കാര്യമാണ് ഇന്ന് ഒരു പ്രതിനിധി പറഞ്ഞത്. ബാക്കിയുള്ള ആൾക്കാരും തന്നെ പ്രായപരിധി സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. കേരളത്തിന് ഒരു തലോടൽ ഉണ്ടായി, കേരള സർക്കാരിന് അല്ലെങ്കിൽ ഭരണത്തിനൊരു പ്രതിനിധികളുടെ ഭാഗത്തു നിന്നൊരു പിന്തുണ ഉണ്ടായി. ജാർഖണ്ഡിൽ നിന്നുള്ള പ്രതിനിധികളാണ് കേരള സർക്കാരിന്റെ രണ്ടാം ഊഴത്തെ പ്രശംസിച്ചത്. ചിട്ടയായ പ്രവർത്തനങ്ങളോട് കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു അധികാരത്തിലേക്ക് എത്താൻ സാധിച്ചെന്നാണ് ഒരു പരാമർശം ഉണ്ടായത്. ഒപ്പം തന്നെ തെലങ്കാനയിൽ നിന്ന് സ്വയം വിമർശനമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ചർച്ചയിൽ ഉയർന്നു വന്നത്. അതിൽ സ്ത്രീകളെ കൂടുതലായി തെലങ്കാനയിലെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്നില്ല. ഒപ്പം തന്നെ ഒരു എൽ ഡി എഫ് സഖ്യം എന്നുള്ള ഒരു നീക്കത്തിലേക്ക് ശ്രമിച്ചിരുന്നു. എന്നാൽ അതിനും ഇപ്പോൾ പൂർണ്ണമായും ഫലപ്രാപ്തിയിലേക്ക് എത്തിയില്ല എന്നുള്ള ഒരു സ്വയം വിമർശനമാണ് തെലങ്കാനയിൽ നിന്നുള്ള പ്രതിനിധികൾ ഉന്നയിച്ചത്.
ശരി.